ഇന്ന് ജനുവരി പതിനെട്ട്. കടലിൽ നങ്കൂരമിട്ടിരുന്ന ഒരു യുദ്ധക്കപ്പലിൽ ആദ്യമായി ഒരു വിമാനം വിജയകരമായി ലാൻഡ് ചെയ്യിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജനുവരി പതിനെട്ടിനായിരുന്നു. എവുജിൻ ബ്രുട്ടൻ ഏലി എന്ന വൈമാനികനാണ് അതിസാഹസികമായ ഈ ദൗത്യം നിർവഹിച്ച് ചരിത്രം കുറിച്ചത്. സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിൽ നങ്കൂരമിട്ടിരുന്ന യു എസ് എസ് പെൻസിൽവാനിയ എന്ന നാവികസേനയുടെ കപ്പലിലാണ് ആദ്യമായി വിമാനം പറന്നിറങ്ങിയത്. നേവൽ ഏവിയേഷൻ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് ഈ സംഭവം തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് നവംബർ പതിനാലിന് കപ്പലിൽ നിന്നുള്ള ആദ്യ ടേക്ക് ഓഫ് നടത്തിയതും എവുജിൻ ഏലി തന്നെയായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നിബന്ധനകൾ തയ്യാറാക്കാനായി പാരീസ് സമാധാന സമ്മേളനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജനുവരി പതിനെട്ടിനായിരുന്നു. ബ്രിട്ടൻ, ഫ്രാൻസ്, അമേരിക്കൻ ഐക്യനാടുകൾ, ഇറ്റലി എന്നീ രാജ്യങ്ങൾ പ്രബല സാന്നിധ്യമായിരുന്ന ഉച്ചകോടി അഞ്ച് ഉടമ്പടികൾ ഒപ്പുവെച്ചു. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വെഴ്സായ് ഉടമ്പടി. ഒന്നാം ലോകമഹായുദ്ധത്തിന് ഔപചാരികമായ അന്ത്യം കുറിച്ചത് ഈ ഉടമ്പടിയിലൂടെയാണ്. പാരീസ് സമ്മേളനത്തിന്റെ ഫലമായി രൂപം കൊണ്ട രാജ്യാന്തര സംഘടനയാണ് League of Nations. League of നേഷൻസിനെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പിരിച്ചുവിടുകയും ഐക്യരാഷ്ട്രസഭ രൂപീകരിക്കപ്പെടുകയും ചെയ്തു. ഇന്തോനേഷ്യയുടെ തലസ്ഥാനം ജക്കാർത്തയിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനത്തിന് പാർലമെന്റ് അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനെട്ടിനായിരുന്നു. ബൊർണോ ദ്വീപിലെ വനമേഖലയിലാണ് നുസാന്തര എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ തലസ്ഥാനം. ജക്കാർത്ത നേരിടുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പുതിയ തലസ്ഥാന നഗരി നിർമ്മിക്കപ്പെടുന്നത്. ജാവൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ജക്കാർത്ത പ്രതിവർഷം ഇരുപത്തഞ്ച് സെന്റിമീറ്റർ വെച്ച് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി അമ്പത് ആകുമ്പോഴേക്കും ജക്കാർത്തയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും മുങ്ങുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പ്. മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് കോടി ഡോളർ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ തലസ്ഥാനം പ്രസിഡന്റ് ജോക്കോ വിഡോഡോയുടെ സ്വപ്ന പദ്ധതിയായാണ് കണക്കാക്കപ്പെടുന്നത്.